ബഹുമാനപ്പെട്ട ഇതിന്റെ അധ്യക്ഷൻ കുറുക്കോളി മൊയ്തീൻ അവർക്ക് വേണ്ടി വി ഡി സതീശൻ അവർക്ക് ഈ കാര്യങ്ങൾ ഉദ്ഘാടന പുസ്തകത്തിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട ശ്രീ അൻവർ സാദത്ത് എംഎൽഎ, ലഹരി നിർമ്മാർജന നേതാക്കളെ, ഈ സെക്രട്ടേറിയറ്റ് ധർണയിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന മദ്യവ്യാപനത്തിനെതിരായി, ലഹരി മരുന്ന് വ്യാപനത്തിനെതിരായുള്ള ഒരു പ്രതിഷേധമാണ് ഇന്ന് ഈ പരിപാടിയിലൂടെ നടക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ 2016-ൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അധികാരത്തിൽ പ്രവേശിച്ചപ്പോൾ കേരളത്തിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രം 29 സ്ഥലത്താണ് ബാറുകൾ ഉണ്ടായിരുന്നത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ മദ്യവർജന സമിതികളും മദ്യനിരോധന സമിതികളുമായി ഒരുമിച്ച് ചേർന്ന് മദ്യവ്യാപനത്തിനെതിരായി ശക്തമായ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച ശ്രീ പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ 8 കൊല്ലം കൊണ്ട് 900-ലധികം പുതിയ ബാറുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഈ രണ്ടാമത് അധികാരത്തിൽ വന്നതിന് ശേഷം 97 ബാറുകളും പുതിയതായും 33 ബിയർ ആൻഡ് വൈൻ പാർലറുകൾക്ക് ബാർ ലൈസൻസ് കൊടുത്ത് 130 ബാറുകളാണ് പുതിയതായി ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ വ്യാപകമായി മദ്യവും ലഹരി മരുന്നും വ്യാപിക്കുകയാണ്. ഒരു കാലത്ത് പഞ്ചാബിനായിരുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മദ്യം ഉപയോഗിക്കുന്നതിന്റെ ഒന്നാം സ്ഥാനം. അതിപ്പോൾ കേരളത്തിനായി ഒന്നാം സ്ഥാനം. ഒരു കാലത്ത് ലഹരി മരുന്ന് ഉപയോഗിക്കുന്നതിൽ ഒന്നാം സ്ഥാനം പഞ്ചാബിനായിരുന്നു. ഇപ്പോൾ ആ കാര്യത്തിലും ഒന്നാം സ്ഥാനം പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ് കേരളത്തിൽ നടക്കുന്നത്. സർക്കാർ ലഹരി മരുന്ന് മാഫിയകളെയും മദ്യമാഫിയകളെയും അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയാണ്. കേരളത്തിൽ ലഹരി മരുന്ന് മാഫിയയോടൊപ്പം തന്നെ ഗുണ്ടാ മാഫിയയും വളരുകയാണ്. ലഹരി മരുന്ന് മാഫിയയുടെ സമാന്തരമായിട്ടാണ് ക്രിമിനലുകളുടെ കൂട്ടമായി ഇവിടെ കേരളം മാറിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ താവളമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ നടക്കുന്ന അക്രമ സംഭവങ്ങളുടെ സ്വഭാവം. ക്രൂരമായ കൊലപാതകങ്ങളും ക്രൂരമായ ആക്രമണങ്ങളും നിസാര കാര്യത്തിന് വീട് കയറി ആക്രമിക്കലും വഴിയിൽ റോഡിലിറങ്ങി നിന്ന് ഇരുചക്ര വാഹനക്കാരെ വെട്ടിപ്പരിക്കേൽപ്പിക്കലും കാറുകൾ തടുത്തു നിർത്തി തോക്ക് ചൂണ്ടലും ഒക്കെയായി കേരളം ക്രിമിനലുകളുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ലഹരി മരുന്നിന്റെയും മദ്യത്തിന്റെയും വ്യാപനമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെതിരായിട്ടിപ്പോ മദ്യനയത്തിൽ മാറ്റം വരുത്തി കൂടുതൽ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി 2.5 ലക്ഷം രൂപ വെച്ച് ഓരോ ബാറുകാരും പിരിക്കുന്ന കാര്യം കൂടി പുറത്തു വന്നിരിക്കുക. അപ്പൊ ഏകദേശം 20 കോടി രൂപയാണ്. പെരുമാറ്റച്ചട്ടം മാറിയാൽ അത് ചെയ്തു കൊടുക്കാമെന്നുള്ള കണ്ടീഷനിൽ അപ്പൊ പണപ്പിരിവും കൂടി നടക്കുകയാണ്. അപ്പൊ ഇതിന്റെ പുറകിൽ അഴിമതിയുണ്ട്, ഒരുപാട് കുടുംബങ്ങൾ തകരുന്നുണ്ട്, കേരളം അക്രമങ്ങളുടെ കേന്ദ്രമായി മാറുന്നുണ്ട്, കൊടും കൊലപാതകങ്ങളും ക്രൂരമായ ക്രിമിനൽ ആക്ടിവിറ്റീസും നടക്കുന്ന സ്ഥലമാണ്. അതിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ് ലഹരി വിരുദ്ധ നിർമ്മാർജന സമിതി ഇവിടെ ചെയ്യുന്നത്. ഈ സമരത്തിന് ഞാൻ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, സമരം വൈകിയത് നിയമസഭയിൽ ഒരുപാട് നടപടിക്രമങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് വൈകിയത്. നിങ്ങൾക്കുണ്ടായ അസൗകര്യത്തിന് ക്ഷമ ചോദിക്കുകയാണ്. എങ്കിലും ഈ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ സമര പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കും.
പ്രിയമുള്ളവരെ, ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ, ഏറെ തിരക്കുണ്ടായിട്ടും നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ, ഞങ്ങൾക്കേറെ പ്രിയങ്കരനായ
എന്റെ സഹോദരി സഹോദരന്മാരാണ്. മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ എല്ലാ ലഹരി വസ്തുക്കളും ശരീരത്തിന് ഹാനികരമാണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ആയതുകൊണ്ട് പ്രസ്തുത വിഷവസ്തുക്കൾ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ഉപയോഗിക്കില്ലെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ബഹുമാന്യരെ, ഇന്ന് നടന്ന ഒരു വലിയൊരു പരിപാടി വളരെ വൻ വിജയമാക്കി എന്നുള്ളതാണ് ഇന്നത്തെ ഈ അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്. നമ്മുടെ നാട് എത്രത്തോളം വളരെ ഭയാനകമായ രീതിയിൽ പോകുന്നു എന്ന് നാം ജനങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ എല്ലാവിധ ലഹരി മരുന്നുകൾ ഉപയോഗങ്ങളിൽ നിന്നും സഹോദരങ്ങളെല്ലാം മാറി നിന്നുകൊണ്ട് നമ്മുടെ കേരളമെന്ന ഈ സംസ്ഥാനത്തെ രക്ഷിക്കുവാൻ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്നാണ് ഈ അവസരത്തിൽ ആഹ്വാനം ചെയ്യാനുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമസ്കാരം.
പ്രത്യേക കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. തുടർന്ന് നമുക്ക് എല്ലാ ജില്ലകളിലും ഇതുപോലെയുള്ള ധർണ സമരം നടത്തേണ്ടതുണ്ട്. അത് ഏതെങ്കിലും ജില്ലകളിൽ ഇപ്പോൾ തുടങ്ങാൻ തയ്യാറുള്ളവർക്ക് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കാം. മറ്റുള്ള ജില്ലകൾ, എല്ലാ ജില്ലകളും ഇതുപോലെയുള്ള ഒരു